യുദ്ധങ്ങളില്ലാത്ത ആകാശവും കലർപ്പില്ലാത്ത കടലുകളും സ്നേഹഭൂമിയായ തീരങ്ങളുമുള്ള ഭൂലോകമാണ് സ്വപ്നം. പക്ഷേ ചരിത്രം പഠിക്കുന്ന നാളത്തെ തലമുറയ്ക്ക് നിലവിളികളുടെ കാലഘട്ടമാണ് ഈ വർത്തമാനകാലം. ഒരു ഭരണാധികാരിയുടെ മനസ്സിൽ മുളപൊട്ടുന്ന യുദ്ധപ്രേമം പല തലമുറകളുടെ മനസ്സിൽ കെടാതെ കത്തുന്ന കനലാകും. അതിമോഹങ്ങളുടെ ചിറകരിഞ്ഞാൽ അവസാനിപ്പിക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഏത് യുദ്ധവും. ഭൂലോകത്തിലേക്ക് സ്വാഗതം. കുറച്ചു നാളായി പ്രതീക്ഷിച്ചിരുന്നത് സംഭവിച്ചു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു. ഇറാന്റെ തിരിച്ചടി വൈകിയില്ല. ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഏതാണ്ടൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. എന്തുകൊണ്ട് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു? ഈ ചോദ്യത്തിന് ഒന്നല്ല, ഒരുപാട് ഉത്തരങ്ങളുണ്ട്.
ഇറാന്റെ അണുവായുധ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു എന്നതാണ് ഒരു കാരണം. അഥവാ ഇസ്രയേൽ അങ്ങനെ വിശ്വസിക്കുന്നു. അണുവായുധം നിർമ്മിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം ഇറാന്റെ പക്കൽ കുന്നുകൂടുന്നു എന്നത് അമേരിക്ക സ്ഥിരീകരിക്കുന്നുമുണ്ട്. പക്ഷെ അവരും ഇറാൻ ഉടൻ അണുവായുധം നിർമ്മിക്കുമെന്ന് കരുതുന്നില്ല. ഇസ്രയേലാകട്ടെ കൂടുതൽ വിവരങ്ങൾക്ക് കാത്തുനിൽക്കാനുള്ള ക്ഷമയൊന്നും ഒരിക്കലും കാണിക്കാറില്ല. ഇത്തവണയും അങ്ങനെ തന്നെ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെല്ലാം ഇസ്രയേലിന്റെ ബോംബുകളും മിസൈലുകളും എത്തി. ഇസ്രയേലിനും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ കക്ഷികൾക്കുമെല്ലാം അണുവായുധമുണ്ട്. പക്ഷേ ഇറാൻ അതിന് തുനിയരുത്. അതാണ് അവരുടെ എല്ലാം വാദം. ഇറാന്റെ ആണവായുധ നിർമ്മാണം തകർക്കാൻ ഇസ്രയേൽ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം തുടങ്ങിയിട്ട് കാലം കുറേയായി. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ അഞ്ച് ആണവ ശാസ്ത്രജ്ഞരെയെങ്കിലും ഇറാനിൽ കടന്ന് ഇസ്രയേൽ വകവരുത്തിയിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും വെച്ച് നിരവധി പ്രധാന സൈനിക ഉദ്യോഗസ്ഥരെയും വധിച്ചു. ചെറിയ രീതിയിലുള്ള തിരിച്ചടികളല്ലാതെ കാര്യമായ നടപടിയൊന്നും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുമില്ല. അതേസമയം തീവ്രവാദ സംഘങ്ങളെ ഉപയോഗിച്ചാണ് ഇറാന്റെ പ്രധാന തിരിച്ചടികൾ. Hamas, Hezbollah, Houthi, Axis of Resistance എന്നാണ് ഈ സഖ്യത്തിന്റെ പേര്. ഒറ്റ ലക്ഷ്യം, ഇസ്രയേലിന്റെ നാശം. ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ള, ഗാസയിൽ നിന്ന് ഹമാസ്, യമനിൽ നിന്ന് ഹൂത്തികൾ. പണവും ആയുധങ്ങളും ഇറാനിൽ നിന്ന് വരും.
ഇവരുടെ ആക്രമണങ്ങളിൽ ഇസ്രയേൽ പൊറുതിമുട്ടുമ്പോൾ മറ്റിടങ്ങളിലേക്ക് ശ്രദ്ധ തിരിയില്ല എന്നതാണ് യുക്തി. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഹമാസ് ആക്രമണത്തിന് ശേഷം സ്ഥിതി മാറി. മൂന്ന് തീവ്രവാദ സംഘടനകളെയും നിലം പരിശാക്കാനുള്ള ശ്രമത്തിലാണ് നേരത്തെ തന്നെ ഇസ്രയേൽ. അതിന് ആക്കം കൂടി. അതോടൊപ്പം ഇറാനെ നേരിട്ട് ആക്രമിച്ച് തകർക്കാനും തീരുമാനിച്ചിരുന്നു ഇസ്രയേൽ.
ഇതിനു പക്ഷേ ഒരു തടസ്സമുണ്ടായിരുന്നു. ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള പദ്ധതി അമേരിക്ക ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. അമേരിക്ക പിന്തുണയ്ക്കാതെ ഇസ്രയേലിന് ഇത് ചെയ്യാനുമാവില്ല. പക്ഷെ ട്രംപ് വന്നതോടെ സ്ഥിതി മാറി. എന്ന് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇത്തവണത്തെ യുദ്ധകഥയിൽ ഒരു നിർണായക കഥാപാത്രവുമായി.
ഇസ്രയേലിനെ ഒഴിവാക്കി നേരിട്ട് തീവ്രവാദികളോടും മുസ്ലിം രാജ്യങ്ങളോടും ചർച്ചകൾ നടത്തുകയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക. ഇറാനുമായി ആണവ ചർച്ച വരെ തുടങ്ങിവച്ചു. പലവട്ടം നടന്ന ചർച്ചകളൊക്കെ പരാജയമായി. അടുത്ത ചർച്ച മസ്കറ്റിൽ നടക്കാനിരിക്കുകയുമായിരുന്നു. ഇതേസമയം ആക്രമണത്തിന് ഇസ്രയേൽ കോപ്പുകൂട്ടുന്നു എന്നത് നാട്ടിലെങ്ങും പാട്ടായിരുന്നു. എങ്കിലും അമേരിക്കയുമായി ചർച്ചകൾ നടക്കുമ്പോൾ ആക്രമിക്കില്ല എന്നതായിരുന്നു പൊതുവിശ്വാസം. പക്ഷേ അത് തെറ്റി. ഇറാനിലെ പ്രമുഖ സൈനിക മേധാവികളടക്കം അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അമേരിക്ക കൂടി അറിഞ്ഞ് ഇങ്ങനെയൊരു കെണി ഇറാന് വെച്ചു എന്നാണ്. ഇറാനെതിരെ ഇസ്രയേൽ തിരിയുന്നത് നല്ലതിനല്ല എന്ന് വ്യാഴാഴ്ച പറഞ്ഞ ട്രംപ് ആക്രമണത്തിന് ശേഷം പറഞ്ഞത് ഗംഭീരമെന്നാണ്. ഇനിയും പ്രഹരമുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി.
I want to have an agreement with Iran. We're fairly close to an agreement. We are fairly close to a pretty good agreement. Uh, it's gotta be better than pretty good, though, but it's gotta be, I'd much prefer an agreement. As long as I think there is an agreement, I don't want them going in because I think that would.
സത്യത്തിൽ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് നേരത്തെ അറിഞ്ഞിരുന്നോ? അതോ ഇന്ത്യ പാക് യുദ്ധം നിർത്തിച്ചു എന്ന് പറയുന്നത് പോലെ തള്ളാണോ? വ്യക്തമല്ല. അതെന്തായാലും ഇറാനെ ആക്രമിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമായിരുന്നു ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇറാനുമായി വലിയ അടുപ്പമുണ്ടായിരുന്ന സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം ഇന്നില്ല. വിമത സൈന്യം അധികാരം പിടിച്ചു. അൽ അസദ് രാജ്യം വിട്ടു. ഉറ്റ സഖ്യകക്ഷിയായ റഷ്യ യുക്രൈനിൽ യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ചൈനയാണെങ്കിൽ ഒരിക്കലും സൈനികമായി നേരിട്ട് സുഹൃത്തുക്കളെ സഹായിച്ച ചരിത്രമില്ല. പിന്നെയുള്ളത് തീവ്രവാദി സംഘങ്ങളാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ സായുധ പോരാട്ടം കൊണ്ട് ഹമാസ് ഏതാണ്ട് നിലം പരിശായി. യമനിലെ ഹൂതി വിമതരും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈനിക കരുത്തിൽ തകർന്നു കിടക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ അവസ്ഥയും ഏതാണ്ട് ഇതൊക്കെ തന്നെ. ഇതൊന്നും പോരാഞ്ഞ് കഴിഞ്ഞ വർഷം ഇറാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അവരുടെ മിസൈൽ ലോഞ്ചറുകളും മിസൈൽ വേധ സംവിധാനങ്ങളും തകർന്നതായി വാർത്തകളുമുണ്ടായിരുന്നു. അത് ശരിവെക്കും വിധം ഇസ്രയേലിന്റെ എല്ലാ യുദ്ധവിമാനങ്ങളും ഇറാനിൽ കടന്ന് ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്തി.
ഇരുന്നൂറോളം വിമാനങ്ങൾ പലതവണ ഇറാനിൽ കടന്നാണ് ആക്രമണം നടത്തിയതെന്ന് ഓർക്കണം. സൈനികമായി അതിദുർബല സ്ഥിതിയിലാണ് ഇറാൻ. അതാണ് ഇസ്രായേൽ ആക്രമണം തെളിയിച്ചത്. ഇതെല്ലാം കണക്കിലെടുത്തായിരിക്കണം ഇറാനെ ആക്രമിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചത്. ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇസ്രയേൽ വലിയ താമസമില്ലാതെ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ യുദ്ധമായിരിക്കും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തുറുപ്പുചീട്ട്.
ഇറാൻ ഇനി എന്ത് ചെയ്യും? ഇസ്രയേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കുന്നത് തുടരുമോ? ആണവ പദ്ധതി ഉപേക്ഷിക്കുമോ? രണ്ടും പെട്ടെന്ന് തീരുമാനിക്കാനാവുന്ന കാര്യങ്ങളല്ല.
ഇറാൻ ആണവ സമ്പുഷ്ടീകരണം ഉപേക്ഷിച്ചാൽ ആക്രമണം അപ്പോൾ നിർത്താമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. അമേരിക്കയും അതിനെ പിന്തുണയ്ക്കുന്നു. അതനുസരിച്ചാൽ ഇറാനിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് പിടിച്ചു നിൽക്കാനാവില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മുന്നോട്ട് എന്ന സന്ദേശമായിരിക്കും അവർ നൽകുക. അതേസമയം സൈനിക നേതൃത്വത്തിലെ പ്രധാനികളെയെല്ലാം കൊന്നൊടുക്കി പ്രധാന സൈനിക കേന്ദ്രങ്ങൾ തകർത്ത ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുക അത്ര എളുപ്പവുമല്ല. ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദിന് ഇറാനിലെങ്ങും വേരുകളുണ്ടെന്ന് ഇതിനോടകം വ്യക്തമായ കാര്യമാണ്. ഇനി എന്താണ് ഇസ്രായേലിന്റെ ആവനാഴിയിൽ ബാക്കിയുള്ളതെന്നത് അതുകൊണ്ട് വ്യക്തവുമല്ല.
ഇറാനോട് വലിയ താല്പര്യമില്ലെങ്കിലും പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ ഒരു അനിഷേധ്യ ശക്തിയായി മാറുന്നതിൽ ഗൾഫ് രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കും? വരും ദിവസങ്ങളിൽ അവരുടെ നീക്കങ്ങളായിരിക്കും നിർണായകം. കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും വരച്ച വരയിൽ കാര്യങ്ങൾ എത്തിയെന്ന് ഉറപ്പിക്കാം. അനധികൃത കുടിയേറ്റങ്ങളോട് വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ചാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയത്. കൈയും കാലും ചങ്ങലക്കിട്ട് നാട് കടത്തുന്നത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. പോയ വാരം ലോസ് ഏഞ്ചലസ് കലാപ സമാനമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം നടന്ന ഏറ്റവും ശക്തമായ ആഭ്യന്തര പ്രതിഷേധം. ലോസ് ഏഞ്ചലസിൽ രാഷ്ട്ര താൽപര്യത്തിനപ്പുറം രാഷ്ട്രീയ താൽപര്യം ട്രംപിനുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ നേരിടാൻ ഡൊണാൾഡ് ട്രംപ് കാണിച്ച തിടുക്കവും സ്വീകരിച്ച നടപടികളും പല സംശയങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്.
No ICE, no fascist U S A. No Trump, no ICE, no fascist U S A.
Los ഏഞ്ചൽസിൽ റെസ്റ്റോറന്റുകളിലും ചെറിയ കടകളിലുമൊക്കെ പണിയെടുക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ പരിശോധന തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന. ഒരു ദിവസം നൂറിലധികം അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടിയ ദിവസങ്ങൾ വരെയുണ്ട്. പ്രതിദിനം മൂവായിരം അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടണമെന്നാണ് വൈറ്റ് ഹൌസിൽ നിന്നുള്ള നിർദ്ദേശം. പരിശോധനകൾ വ്യാപകമായതോടെ പ്രതിഷേധത്തിന്റെ തീവ്രതയും വർദ്ധിച്ചു. ലോസ് ഏഞ്ചൽസ് നഗരത്തിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം തെരുവിലേക്ക് നീണ്ടു. കുടിയേറ്റക്കാർ സംഘടിച്ച പ്രതിഷേധം വ്യാപിപ്പിച്ചു. വാഹനങ്ങൾ കത്തിച്ചു, കല്ലേറ് നടത്തി. ഭരണകൂടത്തിന് നൂറിലധികം വഴികളിൽ ഗതാഗതം നിരോധിക്കേണ്ടി വന്നു. നാൽപ്പത് ലക്ഷത്തോളം പേർ താമസിക്കുന്ന നഗരം കലുഷിതമായി. ആയിരക്കണക്കിന് പേരാണ് അറസ്റ്റിലായത്.
കാലിഫോർണിയയോട് ട്രംപിന് കലിപ്പാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഡെമോക്രാറ്റുകളുടെ തട്ടകം എന്നത് തന്നെ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വോട്ട് ട്രംപിന് ഭൂരിപക്ഷം ലഭിച്ചെങ്കിലും ലോസ് ഏഞ്ചലസിൽ കമലാ ഹാരിസിനായിരുന്നു മേൽക്കൈ. ഡെമോക്രാറ്റുകൾക്ക് കാൽച്ചുവട്ടിൽ നിന്ന് കാലിഫോർണിയ ഒലിച്ചു പോയാൽ പാർട്ടിയുടെ അടിത്തറ ഇളകും.
ലോസ് ഏഞ്ചൽസിനെ മോചിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇത് അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് തന്നെയാണോ എന്നാണ് രാഷ്ട്രീയ ചർച്ചകൾ. ഡെമോക്രാറ്റുകൾക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് കാലിഫോർണിയ. കമല ഹാരിസിന്റെയും നാൻസി പെലോസിയുടെയുമൊക്കെ തട്ടകം. ഡെമോക്രാറ്റുകൾക്ക് പിരിവ് നൽകുന്ന അതിസമ്പന്നരിൽ ഏറെയും താമസിക്കുന്നത് ഇവിടെയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ശതകോടികൾ ഫണ്ട് സ്വരൂപിക്കാൻ കഴിയുന്ന ഇടം. താഴെത്തട്ടിൽ വരെ ഡെമോക്രാറ്റുകൾക്ക് വേരുകളുള്ള കാലിഫോർണിയ. ഗവർണർ ഗാവിൻ ന്യൂസമും ലോസ് ഏഞ്ചൽസ് മേയർ കാരൻ ബാസും ഡെമോക്രാറ്റ് നേതാക്കൾ. ഗവർണറുടെയും മേയറുടെയും എതിർപ്പുകൾ വകവയ്ക്കാതെയാണ് പ്രതിഷേധക്കാരെ നേരിടാൻ ഡൊണാൾഡ് ട്രംപ് നാഷണൽ ഗാർഡുകളെയും സഹായിക്കാൻ മറൈനുകളെയും ഇറക്കിയത്. ലോസ് ഏഞ്ചൽസ് പോലീസിന് നേരിടാൻ കഴിയുമായിരുന്ന കലാപം നിയന്ത്രിക്കാൻ ട്രംപ് എന്തിന് നാഷണൽ ഗാർഡുകളെയും മറൈനുകളെയും രംഗത്തിറക്കി? ഇതാണ് ചോദ്യം. സംസ്ഥാന ഗവർണർമാരുടെ അഭ്യർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ നാഷണൽ ഗാർഡുകളുടെ സേവനം സാധാരണ ലഭ്യമാക്കാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിനു ശേഷം ആദ്യമായാണ് സംസ്ഥാനം ഭരിക്കുന്ന ഗവർണറുടെ അഭ്യർത്ഥനയില്ലാതെ പ്രാദേശിക പ്രതിഷേധം നേരിടാൻ നാഷണൽ ഗാർഡുകളെ ഇറക്കുന്നത്. ട്രംപ് എരുതിയിൽ എണ്ണയൊഴിക്കുകയാണെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം കുറ്റപ്പെടുത്തി. Los Angeles mayor Karen Bass ട്രംപിന്റെ വിവാദ നീക്കത്തെ ശക്തമായി വിമർശിച്ചു. പക്ഷേ ഇതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ല യു എസ് പ്രസിഡന്റ്. ലോസ് ഏഞ്ചൽസിലെ ഫെഡറൽ ബിൽഡിംഗിന് ഇപ്പോൾ മറൈനുകളാണ് കാവൽ. കുടിയേറ്റക്കാരെ തെരഞ്ഞുപിടിക്കുന്ന പരിശോധനയ്ക്ക് സഹായിക്കാനെത്തിയ മറൈനുകൾ സംശയം തോന്നുന്ന സിവിലിയൻസിനെ വരെ കസ്റ്റഡിയിലെടുത്തു തുടങ്ങി. ഏതുതരം പ്രതിഷേധങ്ങളും അടിച്ചമർത്താനാണ് ട്രംപിന്റെ നിർദ്ദേശം.
ട്രംപിന്റെ ലക്ഷ്യം ഒരു വെടിക്ക് രണ്ട് പക്ഷിയോ? അനധികൃത കുടിയേറ്റക്കാർക്കൊപ്പം ഡെമോക്രാറ്റുകളുടെ സ്വന്തം സംസ്ഥാനവും. അരാജകത്വം, അനിശ്ചിതത്വം. സ്വീഡിഷ് പാരിസ്ഥിതിക പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഗാസയിലേക്ക് പോയപ്പോൾ താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. ഷെല്ലുകൾക്കും മിസൈലുകൾക്കും ഇടയിൽപ്പെടാതെ എങ്ങനെയോ ജീവൻ മുറുകെ പിടിച്ച് കഴിയുന്ന ഗാസയിലെ അവശേഷിക്കുന്ന മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കുന്ന അവസ്ഥയിലാണ്. ഇതിനോടകം മുപ്പതിലധികം കുഞ്ഞുങ്ങളടക്കം പട്ടിണിയിൽ പൊലിഞ്ഞു. ആയിരത്തി നാനൂറ് കുഞ്ഞുങ്ങളെങ്കിലും മരിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭ കണക്കുകൂട്ടുന്നത്. അത് കുറഞ്ഞു പോയാലേ ഉള്ളൂ എന്നതാണ് സ്ഥിതി. ഗാസയിലേക്ക് ഭക്ഷണമടക്കമുള്ള അത്യാവശ്യ വസ്തുക്കളുമായി പോയതായിരുന്നു ഗ്രേറ്റ തുൻബർഗ് അടങ്ങുന്ന സംഘം. പക്ഷേ മാനുഷിക സഹായ കപ്പൽ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. ഗ്രേറ്റ അടക്കം അറസ്റ്റ് ചെയ്തു. സഹായ ബോട്ടുമായി ഗാസ തീരത്തണയാൻ കഴിയാതെ അവർക്ക് മടങ്ങേണ്ടി വന്നു. പലസ്തീൻ അനുകൂല ഫ്രീഡം ഫ്ലോട്ടില്ല കൊയിലേഷൻ സംഘടിപ്പിച്ച ഒരു ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ബ്രിട്ടീഷ് പതാകയേന്തിയ മാറ്റ്ലീൻ എന്ന കപ്പൽ. ജൂൺ ആറിന് സിസിലിയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ഗാസയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. രാത്രി രണ്ടു മണിയോടെ ഇസ്രായേൽ സൈന്യം അകത്തു കടന്നു കയറി ഫ്രീഡം ഫ്ലോട്ടില്ല പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനൊപ്പം ഫ്രഞ്ച് യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമാ ഹസൻ അടക്കം പന്ത്രണ്ട് പേർ സംഘത്തിലുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യം ബോട്ടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച ജീവനക്കാർക്ക് ലഘുഭക്ഷണം നൽകുന്നതും കാണിക്കുന്ന ഒരു വീഡിയോ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം തന്നെ പിന്നീട് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഗാസയിലെ നാവിക ഉപരോധം ലംഘിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് അറസ്റ്റെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. അങ്ങേയറ്റം അവഹേളനമാണ് സംഘം നേരിടേണ്ടി വന്നതെന്ന് ഇസ്രയേലിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ബോട്ടിലുണ്ടായിരുന്നത് അരിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പാൽപ്പൊടിയുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ മന്ത്രാലയം പരിഹസിച്ചത് ഒരു ട്രക്കിൽ താഴെ സാധനങ്ങൾ മാത്രമേ അവരുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ പകുതിയും അവർ തന്നെ കപ്പലിലിരുന്ന് കഴിച്ചു തീർത്തു അത്രേ.
ശേഷിക്കുന്ന സാധനങ്ങൾ സൈന്യം അവരുടെ പക്കൽ നിന്ന് വാങ്ങി ഗാസയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഗ്രേറ്റ അടങ്ങുന്ന സംഘത്തിന്റെ ലക്ഷ്യം വെറും സെൽഫി ഷൂട്ട് മാത്രമായിരുന്നുവെന്നായിരുന്നു ഇസ്രയേലിന്റെ മറ്റൊരവഹേളനം. സെലിബ്രിറ്റികളുടെ വെറും പ്രഹസനത്തെ തടയുകയായിരുന്നു തങ്ങൾ ചെയ്തതെന്ന നിലയിലായിരുന്നു ഇസ്രയേൽ മന്ത്രാലയം പ്രതികരിച്ചത്. ഗാസയിലേക്കുള്ള ഈ നാവിക ഉപരോധം ഗാസയിലെ ജനങ്ങളോട് ചെയ്യാൻ കഴിയുന്ന അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയെന്ന് തെളിയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമെന്നാണ് ഫ്രീഡം ഫ്ലോട്ടില്ല പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ ഉപരോധങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര മാനുഷിക സൊസൈറ്റികൾ ആവശ്യപ്പെടുന്നു. ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിനായി രണ്ടര മാസത്തിലേറെയായി പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയ ശേഷം കഴിഞ്ഞ മാസം ഇസ്രയേൽ ഗാസയിലേക്ക് പരിമിതമായ മാനുഷിക സഹായം അനുവദിച്ചു തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും ഉപരോധം പൂർണ്ണമായും പിൻവലിക്കുകയും സൈനിക പ്രവർത്തനങ്ങൾ നിർത്തുകയും ചെയ്തില്ലെങ്കിൽ പ്രദേശം ക്ഷാമത്തിന്റെ വക്കിലായിരിക്കുമെന്ന് ദുരിതാശ്വാസ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഇസ്രയേൽ അവകാശപ്പെടുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രയേലിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലധികം സഹായ ട്രക്കുകൾ ഗാസയിൽ എത്തിയിട്ടുണ്ടെന്നും ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഏകദേശം പതിനൊന്ന് ദശലക്ഷം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നുമാണ്. ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ സഹായക്കപ്പലിന് നേരെ ആക്രമണമുണ്ടാകുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ മാസം മാൾട്ടയ്ക്കടുത്തുള്ള അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ വെച്ച് ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ ഒരു കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. കപ്പലിന്റെ മുൻഭാഗത്തിന് കാര്യമായ കേടുപാടുകൾ അന്ന് സംഭവിച്ചു. ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഫ്രീഡം ഫ്ലോട്ടില്ല അന്നേ ആരോപിച്ചിരുന്നു. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ നിന്ന് ഗ്രേറ്റയെ വിമാനത്തിൽ കയറ്റി അയക്കുന്ന ചിത്രം ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം തിരിച്ചയക്കൽ രേഖകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ച എട്ട് ആക്ടിവിസ്റ്റുകളെ ഇസ്രയേലിലെ റാംലയിലെ ഗിവോൺ ജയിലിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകളുണ്ട്. യൂറോപ്യൻ പാർലമെന്റ് അംഗമായ റിമാ ഹസനും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ഇസ്രയേലും ഈജിപ്തും തീരദേശ മേഖലയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗതത്തെയും ചരക്കുകളെയും കർശനമായി നിയന്ത്രിക്കുന്ന ഈ നിയന്ത്രണങ്ങൾ ഗാസയിലെ ഏകദേശം ഇരുപത് ലക്ഷം വരുന്ന ജനതയ്ക്ക് നൽകുന്ന കടുത്ത ശിക്ഷയെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. ഈ ദൗത്യത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ ഗാസയിലേക്ക് പോയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുക മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല എന്നത് ഉറപ്പാണ്. പലസ്തീനികൾക്കുള്ള ഞങ്ങളുടെ വാഗ്ദാനമാണിത്. കഴിയുന്നതെല്ലാം തുടർന്നും ചെയ്യാൻ ശ്രമിക്കും. പാരീസ് വിമാനത്താവളത്തിൽ മടങ്ങിയെത്തിയ ഗ്രേറ്റ തുൻബർഗ് ലോകത്തോട് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രതീക്ഷയാണ് ഈ നിലപാട്, ഇത്തരം പോരാട്ട വീര്യമുള്ള മനുഷ്യർ.
സിരകളിൽ ആവേശത്തിന്റെ ഡൈനമൈറ്റ് തീർക്കുന്ന ബി ടി എസ്. ലോകമെമ്പാടും ആരാധക വലയമുള്ള ബി ടി എസ് ഗ്രൂപ്പിന്റെ അടുത്ത ബ്ലാസ്റ്റിന് കെ പോപ്പ് ആരാധകർക്ക് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. പർപ്പിൾ മാജിക്കിന് കാത്തിരിക്കുന്ന ആർമിക്ക് മുന്നിലേക്ക് നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കി അവർ എത്തുകയാണ്.
Jungkook, V, Jimin, Suga, Jin, J-Hope, R M. ഏഴ് വൻകരകളിലും ആരാധകരുള്ള ഏഴംഗ B T S band group. ഐക്യരാഷ്ട്രസഭാ ജനറൽ അസംബ്ലിയെ രണ്ട് തവണ അഭിസംബോധന ചെയ്തവർ. നിരവധി ഗിന്നസ് റെക്കോർഡുകൾ. നോ മോർ ഡ്രീമിൽ തുടങ്ങി ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെയായിരുന്നു ആ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ടി എസ് നീണ്ട ഇടവേള പ്രഖ്യാപിച്ചപ്പോൾ ആർമിയുടെ ഹൃദയത്തിൽ അതൊരു ഇടിമുഴക്കമായിരുന്നു. സംഗീത ലോകത്തിന്റെ നെറുകയിൽ നിന്നാണ് നിർബന്ധിത സൈനിക സേവനത്തിനു വേണ്ടി ബാൻഡ് താൽക്കാലികമായി പിരിഞ്ഞത്. ദക്ഷിണ കൊറിയയിലെ നിയമമനുസരിച്ച് പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യവാന്മാരായ എല്ലാ പുരുഷന്മാർക്കും സൈനിക സേവനം നിർബന്ധമാണ്. സൈനിക സേവനം ഒന്നര മുതൽ രണ്ട് വർഷം വരെ നീളും. ഇതനുസരിച്ചായിരുന്നു പാട്ടിൽ നിന്നുള്ള ഇടവേള. സൈനിക സേവനം കഴിഞ്ഞ് തിരിച്ചെത്തിയ താരങ്ങൾക്ക് നാട്ടിൽ അസൂയാവഹമായ വരവേൽപ്പാണ്. പല രാജ്യങ്ങളിൽ നിന്നും പറന്നെത്തി ആരാധകർ. താരങ്ങളുടെ തിരിച്ചുവരവിന്റെ ചിത്രങ്ങളും വീഡിയോകളും നിറയുകയാണ് സമൂഹമാധ്യമങ്ങളിൽ ആകെ. ആരാധകർക്കിടയിലേക്ക് സൈനിക യൂണിഫോമിലാണ് ഇവരെത്തിയത്. ചിലപ്പോഴൊക്കെ ആരാധകരുടെ സ്നേഹം അതിരുവിട്ടു. സിയോളിൽ ജങ്കൂക്കിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ച ചൈനീസ് വനിതയെ പിടികൂടുന്നത് വരെയെത്തി കാര്യങ്ങൾ. സൈനിക സേവനം പൂർത്തിയാക്കിയാൽ മടങ്ങിയെത്തുമെന്നും വേദികളെ ത്രസിപ്പിക്കുമെന്നും ബി ടി എസ് ആരാധകർക്ക് ഉറപ്പു നൽകിയിരുന്നു. ബി ടി എസ് അരങ്ങേറ്റത്തിന്റെ പന്ത്രണ്ടാമത് വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ഫാൻസിനായി ഒരുക്കിയത് വിപുലമായ പരിപാടികൾ. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് കെ പോപ്പ് ആരാധകർ വെള്ളിയാഴ്ച ദക്ഷിണ കൊറിയയിലെ കിൻടെക്സ് എക്സിബിഷൻ സെന്ററിലെത്തി. ആഘോഷ പരിപാടിയായ ഫെസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ പുതുചരിത്രമായി. സൈനിക സേവനം ഔദ്യോഗികമായി പൂർത്തിയാക്കിയതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നടന്ന ആഘോഷം എന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു ഇത്തവണ. ആരാധകർക്കായി പ്രത്യേക പരിപാടികളും ഗെയിം സോണുകളും ഒരുക്കിയിരുന്നു. നിമിഷങ്ങളെണ്ണി ഹൃദയമിടിപ്പോടെ കാത്തിരിക്കുന്ന ആരാധകർക്ക് അല്ല, ആർമിക്ക് മുന്നിലേക്ക് സോളോ ഇടവേളയ്ക്ക് ശേഷം അവർ ഉടനെത്തും.
പർപ്പിൾ മാജിക് കൊടുങ്കാറ്റായി വീണ്ടും വീശട്ടെ, കടലുകൾ കടന്ന് ഹരം കൊള്ളിക്കാൻ. ഏകാന്തതയും വിഷാദവും മാനസിക സമ്മർദ്ദവും ഒക്കെ അലട്ടുന്നവർക്ക് ലണ്ടനിൽ നിന്നൊരു ശുഭവാർത്തയുണ്ട്. മാനസിക പിരിമുറുക്കം മാറ്റാൻ കൂട്ടിനൊരു എ I girlfriend. Chinese കമ്പനിയാണ് ഈ എ ഐ കാമുകിയുടെ സ്രഷ്ടാക്കൾ. വിവാഹ തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ എ ഐ കാമുകി സഹായിക്കുമെന്നാണ് കമ്പനിയുടെ പരസ്യവാചകം.
ഇത് മിയോ. എ ഐ കൂട്ടുകാരിയെന്നോ കാമുകിയെന്നോ എന്തും വിശേഷിപ്പിക്കാം. ഇക്കഴിഞ്ഞ ലണ്ടൻ ടെക് വീക്കിൽ ഇവളായിരുന്നു താരം. ചൈനീസ് കമ്പനി മെറ്റാലൂപ്പ് രൂപം നൽകിയ മിയോ. ആൻഡ്രോയിഡ്, ആപ്പിൾ ഉപകരണങ്ങളിൽ ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു സൗജന്യ എ ഐ ചാറ്റ് ആപ്പാണ് my Mio. ഉപയോക്താക്കളുമായി ചാറ്റ് ചെയ്യാൻ അവൾ ഇരുപത്തിനാല് മണിക്കൂറും റെഡിയാണ്. പക്ഷേ ഒരു മുന്നറിയിപ്പുണ്ട്. ആളൊരു അസൂയക്കാരിയാണ്. ആർക്കൊക്കെയാണ് മിയോയിൽ താൽപ്പര്യമുണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് മെറ്റാലൂപ്പിന്റെ സ്ഥാപകനായ ഹാവോ ജിയാങ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഏകാന്തത അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെടാൻ കഴിയാതെ വരുമ്പോൾ, കാമുകിമാർ ഇല്ലാത്തവർ, വിഷാദം അനുഭവപ്പെടുന്നവർ, ഇത്തരക്കാർക്കൊക്കെ അവരുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ ആരെയെങ്കിലും ആവശ്യമായി വരാം. അവർ ആപ്പുകളിൽ വന്ന് അവളോട് സംസാരിക്കും. അവർക്കുള്ളതാണ് മിയോ. യഥാർത്ഥ ലോകവും വെർച്വൽ ലോകവും തമ്മിലുള്ള ബ്ലെൻഡാണ് മെറ്റാലൂപ്പ് ലക്ഷ്യമിടുന്നത്. ആവശ്യപ്പെടുന്ന വസ്ത്രം മിയ ധരിക്കും. നിരന്തര ആശയവിനിമയത്തിലൂടെ വിശ്വാസ്യതയും വർദ്ധിപ്പിക്കാം. ധാർമ്മികമാണോ ഈ എ ഐ കാമുകിയെന്ന് നിർമ്മാതാക്കൾ ആശങ്കപ്പെടുന്നില്ല. നല്ലതിനും നന്മയ്ക്കും ഗുണം ചെയ്യുമെന്നാണ് കമ്പനിയുടെ വിശ്വാസം.
സൗഹൃദ വലയം വിപുലമാക്കാൻ പല ആപ്പുകളും ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. മലയാളികൾക്ക് അരികെയുമുണ്ട് നിരവധി ആപ്പുകൾ. എന്തായാലും ഈ എ ഐ കാമുകിയെ മനുഷ്യരെക്കാട്ടിലും വിശ്വസിക്കാമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. കനൽക്കട്ടയായും പിന്നൊരു പിടി ചാരമായും മണ്ണോട് മണ്ണ് ചേരേണ്ടതാണ് മനുഷ്യൻ. പക്ഷേ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ചിറക് വിരിച്ച് പറക്കുമ്പോഴുള്ള അപ്രതീക്ഷിത വേർപാട് മനസ്സിനൊരു പൊള്ളലാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നിരവധി പേർക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടു. അവർക്കൊപ്പം മനുഷ്യനെ മനുഷ്യനല്ലാതെ മറ്റാര് ചേർത്ത് പിടിക്കാൻ?